അസൂയാലുക്കൾ ആയുധം വെച്ച് കീഴടങ്ങും സകല എതിരാളികളും ശത്രുക്കളും അവരുടെ ചതിപ്രയോഗങ്ങളും കുതന്ത്രങ്ങളും എല്ലാം അയാൾക്ക് നിഷ്പ്രഭമായി തീരും അത്രമേൽ സവിശേഷമായ പരിശുദ്ധമായ അതിവിശിഷ്ടമായ ഒരു ഇസ്മിനെ ആരെങ്കിലും സ്ഥിരമായി ചൊല്ലുകയാണെങ്കിൽ വൈറസ് സംബന്ധമായ രോഗങ്ങൾക്ക് അതൊരു വലിയ പരിഹാരമാണെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് പഴക്കമുള്ള ഒരിക്കലും മാറാത്ത വൈറസ് സംബന്ധമായ രോഗങ്ങൾക്ക് മുഴുവനും ഈ െ എഴുപത് തവണ പാരായണം ചെയ്ത് അതിങ്ങനെ കുറച്ചധികം ദിവസം പഴക്കമുള്ളത് കൂടുതൽ പഴക്കമുള്ളതാണെങ്കിൽ കുറച്ചധികം ദിവസം ഇതിങ്ങനെ റിപ്പീറ്റ് ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവന്റെ പഴക്കമുള്ള വൈറസ് സംബന്ധമായ രോഗങ്ങൾ മാറാൻ കാരണമാകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ച നമ്മയ്ക്ക് ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനും ഉയർച്ചയിലെത്തിക്കാനും കാരണമാകുന്ന അതിമഹത്തായ ഒരു ഇസ്മുണ്ട് പരിശുദ്ധമായ ഉൽഹാസനയിലെ ആ ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇനി കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിലേക്ക് ചേർത്ത് വയ്ക്കാനും അസ്മാ ഉൽഹ ഇസ്മുകളെ കൊണ്ടും ദൈനംദിനം നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരുന്ന പ്രതിസന്ധി ഘട്ടങ്ങളെ പ്രയാസങ്ങളെ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാനും അത് കൃത്യമായി കുറിക്കു ഉപയോഗിക്കാനും അതിന് നല്ല ഫലം നൽകാനുമുള്ള തോഫിയോ അള്ളാഹോ നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആ ഇസ്മിനെ കുറിച്ച് സംസാരിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കും തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് എല്ലാ ചൊവ്വാഴ്ചകളിലും ഉണ്ടാകാറില്ല ഏത് ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് കൃത്യമായി നമ്മൾ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലും വാട്സപ്പ് സ്റ്റാറ്റസിലും അപ്ഡേറ്റ് ചെയ്യാറുണ്ട് എന്നിവ ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത് ഈ കാണുന്ന നമ്പറിലാണ് പക്ഷേ അത് ബുക്കിംഗ് ഡേറ്റുകളിൽ മാത്രം കൃത്യമായി വിളിക്കുമ്പോഴാണ് ലഭിക്കുക എല്ലാ ദിവസവും കിട്ടിക്കൊള്ളണമെന്നില്ല അതിന്റെ കൃത്യമായ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ അപ്ഡേറ്റ് ചെയ്യുന്നത് വാട്സ്ആപ്പ് സ്റ്റാറ്റസ് സേവ് ചെയ്തവർക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ ഇൻസ്റ്റഗ്രാമിന്റെ ഐടി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ നിഷാ അള്ളാഹ് അത് ഫോളോ ചെയ്യാതെ തന്നെ സേവ് ചെയ്യാതെ തന്നെ ഐ ടി അറിയാതെ തന്നെ നിങ്ങൾക്ക് ഓരോ വിഷയങ്ങളും അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായി അസ്മാ ഉൽഹയിലെ ഒരുപാട് ഇസ്മുകളെ കുറിച്ച് നമ്മൾ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അസ്മാ ഉൽഹനയുടെ അമലുകൾ നാം ഓരോ ദിവസവും പറയുമ്പോൾ അതൊക്കെ കൃത്യമായി എഴുതി വെക്കുന്നവരുണ്ട് ഈ അസ്മാ ഉൽഹനെ സ്ഥിരമായി ചൊല്ലുന്നവരിൽ തന്നെ അസ്മാ ഉൽഹിനെ ഒരുപാട് തവണ ഓരോ ദിവസവും ചൊല്ലുന്നവരുണ്ട് അവാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ അതിവിശിഷ്ടമാണ് അതിമഹത്വമായതാണ് പവിത്രവും പരിപാവനവുമായതാണ് അതിൻ്റെ ഓരോ ഇസ്മുകൾക്കും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും അങ്ങനെയുള്ള ഇസ്മുകൾ ഓരോ ദിവസവും തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ നാം ചൊല്ലുമ്പോഴും അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയവും അതിൻ്റെ അമലുകളും മനസ്സിലാക്കാതെ ചെയ്യുന്നവരും അതിൻ്റെ അമലുകളും ആശയവും അർത്ഥവും മനസ്സിലാക്കിയിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് ആത്മാർത്ഥമായി അത് പ്രയോഗിക്കുകയും വർ രണ്ടും വ്യത്യസ്തങ്ങളായവരായവരാണ് രണ്ടാമത് പറഞ്ഞ ആളുകൾക്ക് വലിയ വലിയ ഫലങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും ആദ്യം പറഞ്ഞ ആളുകൾക്ക് തീരെ ഫലമില്ല എന്നല്ല അർത്ഥം ആദ്യം പറഞ്ഞ ആളുകൾക്കും നല്ല ഫലം കിട്ടും പക്ഷെ രണ്ടാമത് പറഞ്ഞ ആളിലേക്ക് ചേർത്ത് നോക്കിയിട്ട് വലിയ വലിയ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും നമ്മൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചല്ലോ വലിയ വലിയ മഹാന്മാരുടെ മുമ്പില് അവരവരുടെ വിഷയങ്ങളും അവരുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും അവരുടെ നേറുന്ന വ്യതകൾ ഹൃദയാന്തരങ്ങളിൽ ഓ നേറിക്കിടക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും വലിയ വലിയ മഹാന്മാരുടെ മുമ്പിൽ അവർ ഇറക്കി വെക്കുമ്പോൾ ആ മഹാന്മാർ അവരുടെ പ്രയാസങ്ങൾ കണ്ട് അവരുടെ ശരീരപ്രകൃതി അവരുടെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ഒരു ഇസ്മ അവർക്ക് ചൊല്ലാൻ വേണ്ടി കൊടുക്കും ആ ഇസ്മ മുറുകെ പിടിക്കാനും അത് ഇത്രയും തവണ ചൊല്ലണമെന്നും അതാണ് നിങ്ങളുടെ ശരീരപ്രകൃതിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അന അനാസുരവുമായി ബന്ധപ്പെട്ട എന്ന് പറഞ്ഞ് അത് ചൊല്ലാൻ വേണ്ടി പറയുകയും ഒക്കെ ചെയ്ത് അവരത് ചൊല്ലുമ്പോഴേക്ക് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് അത് അസ്മാ ഉല്ലുസ്നിയുടെ അതിവിശിഷ്ടമായ പ്രത്യേകതയാണ് അതുകൊണ്ട് തന്നെ ഇന്നും അസ്മാ ഹുസ്ന കൊണ്ട് മാസ്മരികത അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നവരുണ്ട് നമ്മുടെ മജലിസിൽ തന്നെ നൂറേ മദീനയുടെ ആത്മീയ മജലിസിലെ എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലുമുള്ള മജലിസുകളിൽ നാം അസ്മാഉൽ ഹുസ്ന ഒരു തവണ വീതം പാരായണം ചെയ്യുന്നുണ്ട് ആ ഒരു തവണ അസ്മാഉൽ ഹുസ്ന പാരായണം ചെയ്യുമ്പോൾ മജലിസിൽ മാസങ്ങളായിരുന്നു അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നതിന്റെ തൊട്ട് മുമ്പ് നല്ല നീയത്തുകൾ കരുതിയിട്ട് വളരെ ആത്മാർത്ഥമായി അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് എത്രയോ അനുഭവങ്ങൾ സംഭവിച്ചത് പലരും മുൻപ് പറഞ്ഞത് നമ്മൾ അറിയിച്ചതാണ് അത് അസ്മാ ഹുസ്നയുടെ പവറാണ് പ്രിയമുള്ളവരെ കാരണം ഇത് അമ്മാഹുവിന്റെ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങളാണ് ആ നാമങ്ങൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് വിളിക്കുന്ന സമയത്ത് അത് യഥാർത്ഥത്തിൽ നമ്മൾ യാ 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 റഹീമു ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ നാം തൊണ്ണൂറ്റി ഒമ്പത് നൂറ് തവണ അള്ളാഹുവിനോട് ആ വിഷയത്തിൽ നാം ദ്വാന ചെയ്യുകയാണ് അതെങ്ങനെയാണ് ദ്വാന ചെയ്യുന്നത് അള്ളാഹുവിന്റെ അതിവിശിഷ്ടമായ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങളെ കൊണ്ട് ദ്വാന ചെയ്യുന്നത് അപ്പൊ അതിൽ ഓരോ അർത്ഥതലങ്ങളുണ്ട് ആശയങ്ങളുണ്ട് അപ്പൊ ആ അർത്ഥതലങ്ങളും ആശയങ്ങളും ഒക്കെ നമ്മുടെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുണ്ട് അപ്പൊ അതനുസരിച്ച് നമ്മൾ ചെയ്യുമ്പോൾ അതിന് നല്ല ഫലം ലഭിക്കുകയാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പല ആളുകളും ഇവിടെ നേരിട്ട് വരുമ്പോൾ അവർക്കൊക്കെ നമ്മളൊരു ഇസ്മ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തണം എന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട് അത് നിങ്ങൾക്ക് നൽകപ്പെടുന്ന സമയത്ത് നൽകുന്ന സമയത്ത് പലപ്പോഴും അത് എനിക്ക് ഈ ഇസ്മാണല്ലോ കിട്ടിയത് എനിക്ക് അതല്ലല്ലോ കിട്ടി എന്ന ചിന്തകൾ പലപ്പോഴും വന്നേക്കാം അതൊരു പക്ഷേ നിങ്ങളുടെ അടുക്കൽ അത് ഒരു എന്താ പ്രസിദ്ധി ആർജിച്ച ഇസ്മല്ല എന്നുണ്ടെങ്കിലും പലപ്പോഴും അത് വളരെയധികം പ്രശസ്തമായ ഇസ്മകളാണ് ഇപ്പൊ പലപ്പോഴും പല ആളുകളും യാ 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 എന്ന് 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 പറയുന്ന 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 ഇസ്മ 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 റസാഖ് അതേപോലെ തന്നെ യാ റഹ്മാൻ യാ ഇങ്ങനെയുള്ള യാ ജബ്ബാർ യാ ഖഹാർ ഇങ്ങനെയുള്ള ചില ഇസ്മകൾ മാത്രമാണ് വളരെ സവിശേഷമായ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് അല്ല അസ്മാലുസ്നയിലെ ചില ഇസ്മുകളൊക്കെ ചില വലിയ വലിയ മഹാന്മാരുടെ ദിക്കറാണ് അവർ തിക്കറായി കൊണ്ട് നടക്കുന്ന ഇസ്മു ആണ് അത്തരം ചില ഇസ്മുകളെ കുറിച്ചൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഇന്ന് നമ്മള് വളരെ ശ്രേഷ്ഠമായ അതിവിശിഷ്ടമായ ഒരു ഇസ്മിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് ആ ഇസ്മ എന്ന് പറയുന്നത് യാ കൂട്ടിയിട്ട് ചെല്ലുമ്പോ നിത ഇന്റെ അക്ഷരം വിളിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരമായ യാ കൂട്ടിയിട്ട് ചെല്ലുമ്പോ യാവീ മുയ ഒ എന്താണ് ഈ ഇസ്മിന്റെ അർത്ഥം എന്നറിയോ മഹത്വമുടയവൻ അതിഗംഭീരൻ എന്നൊക്കെയാണ് ഈ ഇസ്മിന്റെ ഈ പദത്തിന്റെ അർത്ഥം അപ്പൊ അമ്പിയാക്കളിലും ആലിമീങ്ങളിലൊക്കെ അമ്പിയാക്കള് ആലിമീങ്ങള് ഈ ഓരോ ഇസ്മുകളും സൃഷ്ടിയിലേക്കും സൃഷ്ടാവിലേക്കും ചേർത്തി നോക്കുമ്പോ അതിന് അർത്ഥതലങ്ങളിൽ മാറ്റം ഉണ്ടാകും അല്ലെ ലുത്തുഫുള്ളയാണ് അതേപോലെ തന്നെ ഏത് വിഷയങ്ങളിലും അങ്ങനെ തന്നെയാണ് അപ്പോ അള്ളാഹു സഹായിയാണ് എന്ന് പറയുമ്പോൾ തന്നെ അള്ളാഹു നമ്മെ സഹായിക്കുന്ന അത് മനസ്സിലാക്കി ഞാൻ ഈ ഒരു ഉദാഹരണം മാത്രം പറഞ്ഞരാം അള്ളാഹു സഹായിക്കുന്നവനാണ് എന്ന് നമ്മൾ പറയാറുണ്ട് െ അള്ളാഹുവാണ് സഹായിക്കുന്നവൻ എന്നാൽ നമ്മെ സഹായിക്കുന്ന മറ്റാളുകളും നമ്മുടെ കൂട്ടുകാരൻ നമ്മെ സഹായിക്കുന്നുണ്ട് അപ്പൊ സഹായിക്കുന്നവൻ എന്ന് അള്ളാഹുവിനെയും പറയുന്നു സഹായിക്കുന്നവൻ എന്ന് നമ്മുടെ കൂട്ടുകാരനെയും പറയുന്നു രണ്ടും അർത്ഥതലങ്ങളിൽ തലങ്ങളിൽ വ്യത്യാസമില്ല അതുപോലെ എന്ന് പറയുമ്പോ മഹത്വമുടയവൻ ഇതിന്റെ അർത്ഥങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ വളരെയധികം നമ്മുടെ നമ്മൾ ചെയ്യുന്ന അമലുകളില് അതിന്റെ ആശയം ഉൾക്കൊണ്ട് ചെല്ലുമ്പോൾ നമുക്ക് നല്ല ഫലം കിട്ടും അപ്പൊ അലീം എന്ന് പറയുമ്പോ മഹത്വമുടയവൻ എന്ന അർത്ഥം അതിന് വരുന്നതിന് വരും മഹത്വമുടയവൻ അതിഗംഭീരൻ എന്നൊക്കെ അത് പൂർണാർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് മാത്രം ചേർത്തി പറയുന്നതാണ് എന്നാൽ അവിടെ സൃഷ്ടികളുടെ കൂട്ടത്തില് അമ്പിയാക്കള് അതേപോലെ തന്നെ ആലിമീങ്ങള് ഇവരൊക്കെ അള്ളാഹുലേക്ക് ചേർത്തി നോക്കിയിട്ടുള്ള അത്രമേൽ അത്രമേൽമത്ത് ഈ അമ്പിയായിനും ഉണ്ട് എന്നല്ല അവര് അമ്പിയാക്കളൊക്കെ അവരുടെ സമുദായത്തില് അവരുടെ സമുദായത്തിൽ പെട്ട ആളുകൾക്ക് അമ്പിയാക്കള് അളീമാണ് അതേപോലെ തന്നെ ആലിമീങ്ങള് ആലിമീങ്ങൾ അവരുടെ ശിഷ്യന്മാരുടെ അടുക്കല് അവരുടെ ശിഷ്യന്മാരിലേക്ക് ചേർത്തി നോക്കുമ്പോ അവര് അതെങ്ങനെയാണ് അതിന്റെ ഒരു അമ്പിയാക്കളുടെ ഗാംഭീര്യം അവരുടെ വിനയം അവരുടെ സ്വഭാവമഹിമ അവരുടെ കൃത്യനിഷ്ഠ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില ഗുണങ്ങളൊക്കെ സംബന്ധിച്ച് അവര് ആ രൂപത്തില് ഉന്നതമായ സ്ഥാനത്തിലെത്തിയവരാണ് അതേപോലെ തന്നെ എന്താ അലിമികളും അങ്ങനെ തന്നെയാണ് അവരവരുടെ ശിഷ്യഗണങ്ങൾക്ക് അവരുടെ മുതാലിമികൾക്ക് അവരുടെ വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ അറിയുമാണ് വിദ്യാർത്ഥികൾക്ക് എല്ലാ അറിവുകളും പകർന്നു കൊടുക്കുന്നു അപ്പൊ ധാരാളം അറിവുള്ളവർ സവിശേഷമായ ചില ഗുണങ്ങൾ അവർക്ക് അങ്ങനെയാണ് ഈ അളീം എന്നുള്ളതിന്റെ അർത്ഥതലങ്ങൾ സൃഷ്ടിയിലേക്കും സൃഷ്ടാവിലേക്കൊക്കെ ചേർത്ത് നോക്കുമ്പോൾ അതിന്റെ അർത്ഥതലങ്ങളിൽ വരുന്നത് പൂർണാർത്ഥത്തിൽ അളീം എന്ന് പറയുന്നവൻ അത് അതാഹു മാത്രമാണ് അത് അതാഹുവിന്റെ ഇസ്മാണ് ആ ഒരു അർത്ഥതലം അല്ല നമ്മിലേക്കൊക്കെ ചേർത്ത് നോക്കുമ്പോൾ അതിൻ്റെ അർത്ഥതലങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും ഇതിനെക്കുറിച്ച് പറഞ്ഞത് പറഞ്ഞത് ഇവിടെ അള്ളാഹുവിന്റെ ആധിപത്യം അള്ളാഹുവിന്റെ ആധിപത്യത്തെ അപേക്ഷിച്ച് നോക്കുമ്പോ മറ്റു ആധിപത്യങ്ങളെല്ലാം വളരെ നിസ്സാരവും വളരെ ചെറുതുമാണ് എന്ന വസ്തുത നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം നമ്മളൊക്കെ നമ്മുടെ ശരീരത്തിന് നമ്മുടെ ഹൃദയത്തിന് നമ്മുടെ ദേഹിച്ചൊക്കെ എന്താ വഴിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പലപ്പോഴും പല ദുഷ്ചിന്തകളും പല ചിന്തകളൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ പല ദുർബോധനങ്ങളും നമ്മുടെ മനസ്സിൽ വരുമ്പോൾ പല അരുതായ്മകളും ും ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ നമ്മൾ അതിനെ അടിമപ്പെട്ട് അതിന് വഴിപ്പെട്ടുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കണം പക്ഷേ ഇത്തരം ഭൗതിക സുഖഭോഗങ്ങളിൽ ആകൃഷ്ടനാകാതിരിക്കുക അതേപോലെ തന്നെ ഈ ഇത്തരം പറയുന്ന ഇത്തരം ശീത്ത പ്രവർത്തനങ്ങളിലേക്ക് അടുക്കാതിരിക്കുക എന്നീ കാര്യങ്ങളാണ് ഈ വിശുദ്ധ നാമം നമ്മോട് ആവശ്യപ്പെടുന്നത് കാരണം പൂർണ്ണാധിപത്യവും പൂർണമായ അണമത്വം പൂർണ്ണമായ മഹത്വവും അദ്വാഹുവിന് മാത്രമാണ് അപ്പൊ അദ്വാഹുവിന്റെ മുമ്പിൽ മാത്രമാണ് നാം വിധേയപ്പെടേണ്ടത് നമ്മുടെ ചിന്തകളിലേക്ക് ഷൈത്വാനീയത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഇത്തരം ദുർബോധനങ്ങൾക്ക് ഒരു കാരണവശാലും നമ്മൾ വഴിപ്പെടാനോ അതിനടിമപ്പെടാനോ പാടില്ല എന്നതുകൂടെയാണ് ഈ യുസ്മ നമ്മെ നമ്മെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ നമ്മുടെ ആവശ്യപ്പെടുന്നത് ഈ ഉസ്മ സ്ഥിരമായി ഉരുവിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് മഹത്തായ സ്ഥാനങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും കാരണം ഇതിന്റെ അർത്ഥം അങ്ങനെയാണല്ലോ മഹത്വമുടയവൻ എന്നാണല്ലോ അപ്പൊ എന്ന് പറയുന്ന അത് ഇങ്ങനെ ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഉന്നതമായ സ്ഥാനങ്ങൾ ലഭിക്കാൻ കാരണമാകും ഔന്നിത്യം ലഭിക്കാൻ കാരണമാകും പ്രതാപം വർദ്ധിക്കാൻ കാരണമാകും ജനങ്ങൾക്കിടയിൽ അയാൾ ഉയർച്ചയിലും ഉയർന്ന സ്ഥാനങ്ങളിലും എത്താൻ വലിയ കാരണമാകുന്ന ഇസ്മാണ് എന്ന് ഇസുമാണ് നമ്മൾ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ വയറുവേദനയുമായി ബന്ധപ്പെട്ട ആളുകളെ വയറു വയറ സംബന്ധമായ രോഗങ്ങളുള്ളവർ ഈ അത്തരം വിഷയങ്ങളിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉള്ളവരുണ്ട് ഈ കൈവശവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും അതിപ്പോ പൊതുവിൽ പൊതുവിലെല്ലാവരും പറയുന്നൊരു വിഷയമാണ് അതേപോലെ തന്നെ അല്ലാതെ മാറാത്ത വേദന ചില ഓപ്പറേഷൻസുകളൊക്കെ കഴിഞ്ഞിട്ടും സർജറി കഴിഞ്ഞിട്ടും മാറാത്ത ചില വേദനകളും മറ്റുമൊക്കെ പഴക്കമുള്ള വേദനകൾ വർഷങ്ങളായിട്ട് വയറു സംബന്ധമായ രോഗങ്ങളുള്ള ആളുകൾ ഇത്തരം ആളുകൾക്കൊക്കെ ഈ ഇസ്മ ഈ ഇസ്മ സ്ഥിരമായി ഉരുവിട്ടുകൊണ്ടിരുന്നാൽ അതിന് വലിയൊരു ശമനം ഉണ്ടാകും അതിന്റെ എണ്ണം എണ്ണം എങ്ങനെയാണെന്ന് ചോദിച്ചാല് ഈ ഇസ്മ ഇത്തരം വൈറസ് സംബന്ധമായ രോഗങ്ങളുള്ളവരൊക്കെ എഴുപത് പ്രാവശ്യം അതിനെ ഓതിയിട്ട് വെള്ളത്തില് ഇഷ്ഫി എന്ന് പറഞ്ഞു ഓതിയിട്ട് അത് കുടിച്ചു അപ്പോ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക ഗ്ലാസ് വെള്ളം എടുത്ത ആ ഗ്ലാസ് വെള്ളത്തില് എഴുപത് പ്രാവശ്യം പറഞ്ഞു ഇഷ്ഫി എന്ന് ആ ഗ്ലാസ്സിലേക്ക് മൂന്ന് തവണ ഊതൽ ഊതിക്കഴിഞ്ഞിട്ട് ഇഷ്ഫി എന്ന് പറയലാണ് ഊതൽ കേട്ടോ ആ ഗ്ലാസിലേക്ക് ഊത് ഊതിയിട്ട് നമ്മുടെ മക്കളൊക്കെ ചിലപ്പോൾ നല്ല വയറുവേദന ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊക്കെ വളരെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതല്ലേ അതെ നമ്മളോടാണല്ലോ പറയാം അമ്മമാരോടല്ലോ അധികം പറയാം ഉമ്മാ എനിക്ക് വയറുവേദന ആവുന്നുണ്ട് നമുക്ക് എന്തായാലും ഒക്കെ ചെയ്തു കൊടുത്തൂടെ ആത്മീയമായൊരു സൊല്യൂഷനല്ലേ നമുക്കിതില് വിശ്വാസം വേണം ആദ്യം ചെയ്തു കൊടുക്കുമ്പോൾ അങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് അസ്മാ ഉൽസിനയുടെ റിയാതെ പൂർത്തിയാക്കി വെട്ടിയൊരു ഉമ്മയാണ് ഉപ്പയാണെങ്കിൽ പിന്നെ പറയും വേണ്ട അതിന് വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും മിറാക്കിൾ അവിടെ സംഭവിക്കും അപ്പോൾ ഒരു ഗ്ലാസ് എടുത്ത ഗ്ലാസ്സിൽ വളരെ ആത്മാർത്ഥമായിട്ട് എഴുപത് പ്രാവശ്യം ഒരു വിട്ടിട്ട് അത് വെള്ളത്തിൽ ഇഷ്ഫി എന്ന് പറഞ്ഞു ഊന്നിയിട്ട് അത് കുടിക്കുക അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ എത്ര വിട്ടുമാറാത്ത വൈറസ് സംബന്ധമായ രോഗങ്ങൾ വയറുവേദന ഇങ്ങനെയുള്ള എല്ലാ വേദനകൾക്കും അത് ഷിഫയാകാൻ കാരണമാകുന്നതാണ് അപ്പൊ അത് പഴക്കമുള്ള രോഗമാണെങ്കിൽ ഒരൊറ്റ പ്രാവശ്യം ചെയ്തത് കൊണ്ട് നിർത്തരുത് ഇപ്പം വർഷങ്ങളായിട്ട് ആറു വർഷമായിട്ട് വയറുവേദനയുണ്ട് വയറ് സംബന്ധമായ രോഗങ്ങളുണ്ട് നമ്മളിടക്കലൊക്കെ പലരും വരുന്ന സമയത്ത് എനിക്ക് വാറ്റിലെന്തോ പ്രശ്നമുണ്ട് എത്ര ഡോക്ടർ കാണിച്ചിട്ടും ഒരു പ്രയാസവും അതിലൊന്നും റിസൾട്ടിലൊന്നും കാണുന്നില്ല എന്താണ് ഉസ്താദ് നോക്കിയിട്ട് പറയാം കൈവശം എങ്ങാനുണ്ടോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ വരുന്ന എത്രയോ ആളുകൾ പല ആളുകൾക്കും പല ഞാൻ ഈ വിഷയം പറയും അപ്പോ പഴക്കമുള്ളതാണ് എന്നുണ്ടെങ്കിൽ അവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് മതിയാക്കരുത് അതൊരു ഏഴു ദിവസം അല്ലെങ്കിൽ ഒരു പതിനാല് ദിവസം അല്ലെങ്കിൽ അതിന്റെ ഗുണിതങ്ങളിൽ ഒരു ഇരുപത്തൊന്ന് ദിവസം ഇങ്ങനെയൊക്കെ തുടർച്ചയായിട്ട് ചെയ്തു നോക്കിയാൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവും അപ്പൊ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യണം പല ആളുകൾക്കും വരുന്നവർക്കൊക്കെ പല സംശയങ്ങളാണ് പലരും ചിലരൊക്കെ വരുന്നത് അത് ചെയ്തതാരാണ് എവിടെങ്കിലൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ സൂചന ചില ക്ലൂകളൊക്കെ കിട്ടിയിട്ടുണ്ടോ അപ്പൊ അതിന്റെ ഒരു ക്ലാരിറ്റി യഥാർത്ഥത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ വരേണ്ടവരുണ്ട് അങ്ങനെയൊന്നും നമ്മൾ ഉദ്ദേശിക്കരുത് നമ്മള് ഇനിയിപ്പോ അത്തരം വിഷയങ്ങളെ ഏതെങ്കിലും രൂപത്തില് നമ്മൾ എടുക്കലുണ്ടെന്നുണ്ടെങ്കിലും അത്തരം വ്യക്തികളെയോ അല്ലെങ്കിൽ അത്തരം ആളുകളെയോ ഒന്നും നമ്മള് പരാമർശിക്കുകയില്ല മെൻഷൻ ചെയ്യാറില്ല കാരണം അതൊക്കെ വേറെ വലിയ പ്രയാസങ്ങളിലേക്കൊക്കെ എത്തിക്കും അതുകൊണ്ട് പലരും വരുമ്പോൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് നമ്മൾ അനുഭവിച്ച ആ വിഷയത്തിനൊരു ഒരു സൊല്യൂഷൻ കിട്ടാന്നുള്ളതാണ് ഒരു പരിഹാരം കിട്ടുന്നത് ആ പരിഹാരത്തിലേക്ക് നാം പ്രവേശിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ആ രൂപത്തിലാണ് ചിന്തിക്കേണ്ടത് എന്ന് സന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ് അപ്പോ ഇങ്ങനെ ഈ ഇസ്മിനെ എഴുപത് തവണ പാരായണം ചെയ്താല് അതിനങ്ങനെ വൈറസ് സംബന്ധമായ രോഗങ്ങൾ മാറാനുള്ള കാരണമാകും ഈ ഇസ്മെന്നെല്ലാം ഒരു ഒരുപാട് ഇസ്മുകളെ സംബന്ധിച്ച് മഹാന്മാരൊക്കെ നിരവധി തവണ അവരുടെയൊക്കെ ഇതിന്റെ ആദ്യതെന്ന് പറയുമ്പോൾ അത് വലിയ വലിയ ആദ്യതകളാണ് ഇപ്പൊ ചില മഹാന്മാരൊക്കെ ഈസ്മുകളെ ഏഴായിരം തവണ എല്ലാ ദിവസവും ഉരുവിട്ടുകൊണ്ടിരിക്കും അത് വലിയ വലിയ മഹത്വങ്ങൾ നമുക്കൊന്നും അതിന് കഴിയൂല അവരത് ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവർക്കൊരുപാട് ഷർത്തുകൾ ഉണ്ട് അവർ വയർ കാലിയായിരിക്കണം ആമാശയം അത് കാലിയായിരിക്കണം അതേപോലെ തന്നെ നോമ്പെടുത്തിരിക്കണം അതുപോലെ ഏകാന്തമായിരിക്കണം ഹൽവത്തിണ്ടായിരിക്കണം അതൊക്കെ പറയുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ അങ്ങനെയൊക്കെ മാസങ്ങളോളം വർഷങ്ങളോളം നോമ്പെടുത്തിട്ട് ഓരോ ഇസ്മുകളുമായി ബന്ധപ്പെട്ട് അബ്ബാഹുവിന്റെ വലിയ വലിയ രഹസ്യങ്ങള് ആ പ്രാപഞ്ചിക ലോകത്തെ രഹസ്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിച്ച എത്രയോ മഹാന്മാരുണ്ട് നമുക്ക് ഈ ചെറിയ അധതുകൾ തന്നെ കൊണ്ടെടുക്കാൻ പറ്റുന്നില്ല അല്ലേ പല ആളുകളും അങ്ങനെയാണ് ചെറിയ അതിഥികളെങ്കിലും നമ്മൾ കൊണ്ടിടന്ന് നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിച്ചാൽ അവരൊന്നും നേടിയെടുത്ത അത്രയും അത്ഭുതങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ പല കാര്യങ്ങളും അസ്മാവല്സിനെ കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ഓർമ്മ ഓർമ്മപ്പെടുത്തുകയാണ് അപ്പോ ഈ ഏകാന്തതയിലെല്ലാം ഇരുന്ന് വളരെ ആത്മാർത്ഥമായിട്ട് വർഷങ്ങളോളം നീണ്ട കഠിനമായ സബരിയിലൂടെ ആരാരും ഇല്ലാത്ത ഏകാന്തമായി വിജന പ്രദേശങ്ങളിലൊക്കെ ഇരുന്ന് ചൊല്ലുന്ന എത്രയോ ആളുകളുണ്ട് അത് എത്ര ലക്ഷക്കണക്കിന് തവണകളൊക്കെ നമുക്ക് ചെറിയ അതിഥതകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയിട്ട് വലിയ വലിയ മാറ്റങ്ങളിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും എന്ന് പറയുന്ന ഇസ്മിലെ ഐൻ എന്ന് പറയുന്ന ഒരു ലെറ്റർ ഉണ്ട് ഐൻ ഐൻ എന്നുള്ളത് അത് ഔന്നത്യത്തിന് സൂചിപ്പിക്കുന്ന ലെറ്ററാണ് അക്ഷരമാണ് ഐൻ എന്ന് പറയുന്നത് ഐൻ എന്നുള്ളത് ഒരു ഇസ്മിലേക്കുള്ള സൂചനയാണ് എന്ന് പറയുന്ന സൂചന എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉന്നതമായ സ്ഥാനം എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം അതിലേക്ക് സൂചിപ്പിക്കുന്നതാണ് അപ്പോ ആരെങ്കിലൊക്കെ മഹാന്മാരുടെ ഇജാസത്ത് പ്രകാരം ആലിമീങ്ങളുടെ അസ്മാവൽസിനുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന സദാത്യങ്ങളുടെ ആലിമീങ്ങളുടെയൊക്കെ ഇജാസത്ത് പ്രകാരം ഈ ഇസ്മിനെ ചൊല്ലിനെ പതിവാക്കി കഴിഞ്ഞാല് അയാൾക്ക് ഭൂമുഖ ത്തും ആകാശങ്ങളിലും ഉള്ള ബഹുമതിയും വലിയ വലിയ സ്ഥാനങ്ങളും ലഭിക്കാൻ കാരണമാകുന്നതാണ് അതേപോലെ തന്നെ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള അക്രമങ്ങളും അതാണ് പ്രധാനമായിട്ട് ഈസ്മു അക്രമങ്ങളെ എതിരാളികളുടെ അസൂയാലുക്കളുടെ ശത്രുക്കളുടെ കുതന്ത്രങ്ങള് വഞ്ചനകള് ഇതിൽ നിന്നൊക്കെ വലിയ ലഭിക്കാൻ കാരണമാകും അപ്പോ അസൂയക്കാരൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അസൂയാലുക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവര് ശത്രുക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവര് ശത്രുദോഷങ്ങളുള്ളവര് ഇത്തരം ആളുകൾക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഈസ്മു ആണ് അപ്പൊ നമ്മളൊക്കെ നമ്മുടെ മുമ്പിൽ പലരും വരുമ്പോൾ അവരവരുടെ വിഷയങ്ങൾ അവര് മനസ്സിലമ്മോട് പറയുമ്പോൾ നമ്മള് അവരിത്തരം വിഷയങ്ങളൊക്കെ പറയുമ്പോൾ അവർ അവരുടെ ശരീരപ്രകൃതി അവരുടെ ഇസ്മുകളും കാര്യങ്ങളൊക്കെ അവരുടെ എല്ലാ സാഹചര്യങ്ങളും നോക്കിയിട്ട് ഇത് നാരിയാണോ തുറാബിയാണോ ആണോ മാ ഈ ആണോ ഇവരുടെ ശരീരപ്രകൃതി ഏതാണ് ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിയിട്ട് നമ്മൾ അവർക്ക് യോജിച്ചൊരു ഇസ്മ അവർക്ക് കൊടുക്കും ആ ഇസ്മിലൂടെ അപ്പൊ ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കില്ലെന്ന് വെച്ചാല് അസ്മാവൽസ്നയിലെ ഇത്തരം ഇസ്മുകളുടെ ഡീപ്പായിട്ടുള്ള ആഴങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ള ചർച്ചകളിൽ നിന്ന് നമുക്കതിനെ കുറിച്ചൊക്കെ ഒരു ഗ്രാഹ്യം അതിനെ എങ്ങനെ ഒരു കൃത്യമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാവും അപ്പൊ ഓരോരുത്തരും അവരവരുടെ വിഷയങ്ങളെ ചുരുങ്ങിയ സമയം കൊണ്ട് അവതരിപ്പിക്കുമ്പോൾ തന്നെ പറയുമ്പോൾ തന്നെ അവർക്ക് ഇതിനോട് അനുബന്ധമായ ഇസ്മ ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും അതിനനുസരിച്ച് അവർക്ക് കൊടുക്കുകയും അതൊരു ഇജാസത്ത് പ്രകാരം അവർ ചെയ്യുകയും ചെയ്യുമ്പോൾ അവരുടെ

എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമായിട്ട് പറഞ്ഞു കൊടുക്കാറുള്ളത് അതിനൊക്കെ വലിയ ഫലങ്ങളുണ്ട് ചില ആളുകളൊക്കെ വന്നിട്ട് ചില വടക്ക് ഭാഗത്ത് അങ്ങേറ്റത്തേക്ക് ഉള്ള ആളുകളൊക്കെ വന്നിട്ട് തൈസ്മിന്റെ പണിയൊന്നും ഒന്ന് പണിയെടുത്തോ എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട് പലപ്പോഴും നമുക്ക് ഇവിടെ ഒരുപാട് ആളുകൾ വരുന്നത് തിരക്കുണ്ടാവും അപ്പോൾ ഒരാൾക്ക് നമുക്ക് പത്ത് മിനിറ്റ് മാത്രം അനുവദിച്ചു കൊടുക്കാൻ പറ്റൂ ആ പത്ത് മിനിറ്റിൽ കൂടുതലായാൽ ഇവിടെ ലോങ്ങിൽ നിന്ന് വരുന്നവരൊക്കെ ഉണ്ട് അവർക്ക് തിരിച്ചു പോകാൻ പ്രയാസം ഇപ്പൊ ലക്ഷദ്വീപിൽ നിന്ന് വരുന്നവർ മംഗലാപുരത്തിൽ നിന്ന് വരുന്നവര് കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന ഒരുപാട് ആളുകളുണ്ട് അവരൊക്കെ തലേ ദിവസം വന്ന് പിറ്റേ ദിവസം റിട്ടേൺ പോകാൻ വേണ്ടിയിട്ടുള്ള ട്രെയിൻ ടിക്കറ്റ് ടിക്കറ്റൊക്കെ വന്നവരായിരിക്കും അപ്പോ ഇത്തരം ഇത്തരം നമ്മൾ പറയുമ്പോ ആ ആമലുകൾ തന്നെ നല്ല പവർഫുൾ ആയിട്ടുള്ള ആമലുകളാണ് നിങ്ങൾ പല സ്ഥലങ്ങളിലും പോയിട്ട് പതിനായിരവും ഇരുപതിനായിരവും അമ്പതിനായിരവും ഒക്കെ ചിലവാക്കിയിട്ട് തേങ്ങയും കോഴിമുട്ടയും ഒക്കെ ആക്കി അതിനൊന്നും നിരുത്സാഹപ്പെടുത്തുകയല്ല അതിനേക്ക് വിമർശിക്കുകയല്ല അങ്ങനെയൊക്കെ ചെയ്യുന്ന അമലിനേക്കാളും നല്ല ഫലം ലഭിക്കുന്ന നല്ല റിസൾട്ട് ലഭിക്കുന്ന വിശുദ്ധ കൊർത്താനിന്റെ മാസ്മരിക വചനങ്ങൾ അതൊരു നിമിഷം മതി അതൊരു പക്ഷേ ഏതെങ്കിലും ഒരു കഴിവുള്ള ആളുകൾ നമ്മളൊന്നും അതിൽ പെട്ടതല്ല ഒരു നല്ല കഴിവുള്ള ഒരു ഒരു സയ്യിദ് ഒരു ഒരു ആലിമൻ അവരൊക്കെ നിരന്തരം അവരുടെ നാക്ക് കൊണ്ട് ഇതുവരെ ഒരു നിലക്കും ഒന്നും ഒന്നും തെറ്റുകൾ ചെയ്യത്തില്ലാത്ത ആളുകളൊക്കെ അവരൊന്നും ഇങ്ങനെ കോഴിമുട്ടയിൽ ചെയ്യുന്ന അമലുകളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അമലുകളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമുണ്ടാവില്ല അവർക്ക് അതിനെ നിഷേധിക്കുക കേട്ടോ അങ്ങനൊന്നും ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല ഇങ്ങനെ ചെമ്പു തകിടലോ ഇങ്ങനെ കൃത്യമായ കഷ്ടപ്പെട്ട് എഴുതി തയ്യാറാക്കിയിട്ടുള്ള അമലുകളൊന്നും കൊടുക്കേണ്ട ആവശ്യമുണ്ടാവില്ല അവർക്കൊക്കെ സിഹറുമായി ബന്ധപ്പെട്ടിട്ട് ഇനി ആ സിഹർ വേണ്ട എന്നുള്ളൊരു ഒറ്റ വാക്ക് മാത്രം പറഞ്ഞാൽ മതിയാകും ആ ഒറ്റ വാക്കുകൊണ്ട് തന്നെ അത് മതിയാകുന്നതാണ് അല്ലെങ്കിൽ അവർ വിശുദ്ധ ഖുറാനിൻ്റെ ഏതെങ്കിലും ഒരു ആയത്ത് കൊടുത്തിട്ട് ഈ ആയത്ത് ഇങ്ങനെ സ്ഥിരമായിട്ട് ഓതിയാൽ മതി എന്ന് പറയുമ്പോഴേക്ക് തന്നെ അവരുടെ എല്ലാ പ്രശ്നങ്ങളും പത്തിലായി കിട്ടും അതങ്ങനെയാണ് അപ്പോൾ ആ വിശ്വാസവും ആ കൃത്യമായ ധാരണയോടുകൂടെ ചെയ്താലേ ഏതോ അമലുകൾക്കും നല്ല റിസൾട്ട് ഉണ്ടാകും എന്ന് ചില ആളുകൾക്ക് ഇസ്മിന്റെ പണിയെടുത്ത് തരുമോ എന്ന് പറഞ്ഞ് ചോദിച്ചു വരുന്നവരോട് ആ ചില സന്ദർഭങ്ങളിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ആവശ്യമായ ചില വിഷയങ്ങളാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞതിനാലുക്കള് അവരവരുടെ ആയുധം വെച്ച് കീഴടങ്ങും ഈ ഇസ്മസ് സ്ഥിരമായി പതിവാക്കുകയാണെങ്കിൽ സകല എതിരാളികളും ശത്രുക്കളും അവരുടെ കുതന്ത്രങ്ങളും ചതിപ്രയോഗങ്ങളും വഞ്ചനകളും അവരുടെ ഒളിയമ്പുകളുടെ മുനയൊടിയാൻ അവരുടെ ചതികളിലെയും വഞ്ചനകളെയൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാൻ അത് അതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങളിൽ നിഷ്പ്രഭമായി തീരാൻ ഈ ഇസ്മ വളരെയധികം ഉപകാരമുള്ള ഇസ്മാണ് വളരെയധികം എഫക്റ്റ് ചെയ്യുന്ന ഇസ്മാണ് എന്നുകൂടെ ഇതുമായി ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്തുകയാണ് ഇസ്മുല്ലെ രണ്ടു ലെറ്റേഴ്സ് ഇത് വേണ്ട രണ്ട് രണ്ടക്ഷരങ്ങള് അൽ അലീം എന്ന് പറയുന്ന ഈ ഒരു ഇസ്മില് ഇസ്മുൽ ആളം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് ആ ഇസ്മുൽ ആളമിലെ രണ്ട് മഹത്തായ അക്ഷരങ്ങൾ ഇതിലുണ്ട് അതുകൊണ്ട് തന്നെ ഇസ്മുൽ ആൾബമ കൊണ്ട് ദ്വാര ചെയ്യുമ്പോൾ കൂടുതൽ ഇജാബത്തിന്റെ എത്രമേൽ ഇസ്മുൽ ആൾബമിലെ അക്ഷരങ്ങളുള്ള ഇസ്മ കൊണ്ട് ദ്വാര ചെയ്യുമ്പോളോ ഇജാബത്തിന്റെ അങ്ങനെ പറഞ്ഞപ്പോ മനസ്സിലായില്ല ഇസ്മുൽമിന്റെ മഹത്വം എത്രയാണെന്ന് ഇസ്മുൽമിന്റെ മഹത്വം മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇസ്മുല്ലമിന്റെ മഹത്വം പ്രത്യേകമായിട്ട് എടുത്തു നോക്കി മനസ്സിലാക്കേണ്ട ആവശ്യമില്ല ഈ ഒരൊറ്റ കാര്യം ഇസ്മുൽ ഇസ്മുൽമിന്റെ അക്ഷരങ്ങൾ ഇസ്മുൽ ആളം അല്ലാത്ത ഏതെങ്കിലും ഇസ്മുകളിൽ ഉണ്ടെങ്കിൽ ആ ഇസ്മുകൾക്ക് വരെ വലിയ ഫലമുണ്ട് എന്ന് പറഞ്ഞതിൽ തന്നെ ഇസ്മുൽ ആളമിന്റെ മഹത്വം എത്രമേൽ വലിയതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും ഹുസ്നയുടെ ഓരോ ഇസ്മുകളിലേക്കും പ്രവേശിച്ചാൽ അതൊക്കെ ഒരു വലിയ വിശാലമായ ലോകാണ് അതിനെ കുറിച്ചൊക്കെ പറയാന്ന് ധാരാളം പറയാനുണ്ടാകും മഹാന്മാരൊക്കെ എത്ര വരികളാണെന്നറിയുമോ അതിനെ കുറിച്ചൊക്കെ എഴുതി വെച്ച് എത്രയോ പേജുകൾ നമ്മുടെ പറയുന്ന വലിയ കട്ടിയുള്ള കിതാബുകൾ അതിൽ ഓരോ ഇസ്മിനെ കുറിച്ചും അവരവർ പറയാൻ വേണ്ടി ഉപയോഗിച്ച വരികൾ എത്രയാണെന്നറിയുമോ ധാരാളം അവരൊക്കെ പറയാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് എത്ര വരികൾ ഉപയോഗിച്ചിട്ടുണ്ട് അതൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ വലിയ വിശാലമായ ലോകാണ് അവരതിൻ്റെ ഓരോ ഇസ്മുകളെയും തലനാരിയറി ചർച്ച ചെയ്തിട്ടുണ്ട് അതൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നത് അള്ളാഹുവിൻ്റെ ആ വിശേഷണങ്ങളുടെ ആഴങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് ഇറങ്ങി അള്ളാഹുവിൻ്റെ മഹത്വങ്ങളെ മനസ്സിലാക്കാനും അത് നമ്മുടെ ജീവിതത്തിലേക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താനും സാധിക്കുമെന്ന് കൃത്യമായി വരച്ചിട്ട എഴുതിയിട്ട കോറിയിട്ട എത്രയോ കിതാബുകൾ നമുക്ക് കാണാനും സാധിക്കും ഈ പരിശുദ്ധമായ ഇസ്മിൻ്റെ ആദ്യതെന്ന് പറയുന്നത് നിന്റെ ആദതെന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം ഐൻ എന്ന് പറയുന്നത് അല്ലേ പിന്നെ അപ്പൊ തൊള്ളായിരം എഴുപതും തൊള്ളായിരത്തി എഴുപതും പത്തും തൊള്ളായിരത്തി എൺപത് പിന്നെ വരുന്നത് മീമാണ് മീമ് നാൽപ്പതാണ് അല്ലെ മീമ് നാല്പത് നാല്പത് അങ്ങനെ വരുമ്പോ നാല്പതും കൂടി അതിലേക്ക് ആഡ് ചെയ്താൽ ആയിരത്തി ഇരുപതാണ് അളീം എന്ന് പറയുന്നത് അപ്പോ ഈ ആദത അനുസരിച്ച് ചൊല്ലേണ്ട ആളുകൾക്ക് ആയിരത്തി ഇരുപത് പ്രാവശ്യമാണ് ആദത് അനുസരിച്ച് ചെല്ലേണ്ടത് അപ്പൊ അസ്മാവുസിനയിലെ അതിവിശിഷ്ടമായ ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് വിശാല പൂർണമായ ഈമാനിന്റെ ഉടമകളായി മാറുക നിസ്കാരം ഫല ഇല്ലാതെ നിസ്കരിക്കുന്നവരായി മാറുക ജീവിതത്തിൽ ഒരിക്കലും കളവ് പറയാതിരിക്കുക ും ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുക അതേപോലെ തന്നെ മറ്റുള്ളവന്റെ കുറ്റങ്ങളെക്കുറിച്ച് പറയുകയോ മറ്റുള്ളവന്റെ ന്യൂനതകൾ ന്യൂനതകളെടുത്ത് പറയുകയോ ചെയ്യാതിരിക്കുക അള്ളാഹുവിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക മറ്റൊന്നിലും അഭയം തേടാതിരിക്കുക ഇതൊക്കെ ഇസമുകൾ ചെല്ലുമ്പോൾ പാലിക്കേണ്ട മര്യാദകളെ കുറിച്ചൊക്കെയാണ് പറയുന്നത് സ്കാരങ്ങൾ ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ജീവിതത്തിലോ കല ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക അള്ളാഹു നമുക്ക് വലിയ ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ആ ചൊവ്വാഴ്ച വരാൻ വേണ്ടി ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ് എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് എല്ലാവരും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക അസാഹിത്ത